Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ.
വിക്രമിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ വാസവൻ തോറ്റുപോകുന്നുണ്ട്. എങ്ങനെയെങ്കിലും വിക്രമിനെ തന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം, എന്നേക്കുമായി അവൻ തനിക്കൊരു ശല്യമാകരുത് എന്ന് വാസവൻ തീരുമാനിച്ചുറപ്പിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും വാസവൻ ഒരുങ്ങിയിരിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിക്രം ബൈക്കിൽ വരുമ്പോ വാസവന്റെ കാറ് തന്റെ മുന്നിൽ കിടക്കുന്നത് കാണുന്നുണ്ട്. നേരം വിക്രമിന്റെ പുറകെ ഒരു ലോറി വരുന്നുണ്ട്. നേരം വാസവൻ തിരിഞ്ഞു നോക്കി ഫോണിൽ ആരോട് സംസാരിക്കുന്നുണ്ട്. അന്നേരം വിക്രമിനെ കാണുന്നില്ല. ഇത് കണ്ട് വിക്രം തിരിഞ്ഞു നോക്കുക. അന്നേരം ഒരു ലോറി വിക്രമിന്റെ പുറകെ വരുക. ഇത് കണ്ട് വിക്രം ബൈക്ക് സ്ലോ ചെയ്യുന്നുണ്ട്. നേരം ആ ലോറി വിക്രമിന്റെ മുന്നിൽ കയറുന്നുണ്ട്. നേരം വിക്രം ലോറിയും വാസവനെയും വിക്രം ഫോളോ ചെയ്യുക. നേരം വാസവന്റെ കാറും ആ ലോറിയും വലിയൊരു ഗോഡൌണിൽ കൊണ്ട് നിർത്തുന്നുണ്ട്. വാസവൻ അന്നേരം കാറിൽ നിന്നും ഇറങ്ങി അകത്തോട്ട് പോവുക. നേരം ഡ്രൈവറും വാസവന്റെ കൂടെ പോകുന്നുണ്ട്. വിക്രം അന്നേരം ആരും കാണാതെ ആ ലോറിയുടെ അരികിലോട്ട് പോകുന്നുണ്ട്. നേരം ആ ലോറി നിറച്ച് എന്തൊക്കെയോ ഇരിപ്പുണ്ട്. വിക്രം അന്നേരം ഇതൊക്കെ നോക്കുന്നുണ്ട്. നേരം വിക്രമിന് മനസ്സിലാവുന്നുണ്ട് ആ ലോറി നിറയെ സ്പിരിറ്റ് ആണെന്നും ആരും കാണാതെ സ്പിരിറ്റ് കച്ചവടം നടത്തുവാണെന്ന് വിക്രമിനെ അന്നേരം മനസ്സിലാവുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സിനെ വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വരണമെന്ന് രാജേട്ടനോടും ജോസഫിനോടും പറയുന്നുണ്ട്. നേരം പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നേരം ആ ലോറിയുടെ ഡ്രൈവർ പുറത്തോട്ട് വരുക. അതുപോലെ വാസവന് കാറിലോട്ട് കയറുന്നുണ്ട്. എന്നിട്ട് വാസവൻ പോവുക. നേരം ലോറിയും കൊണ്ട് തിരികെ പോകുന്നുണ്ട്. വിക്രം അന്നേരം ഒളിച്ചു നിന്ന് ഇതെല്ലാം കാണുക. ലോറിയുടെ നമ്പരും നോട്ട് ചെയ്ത ശേഷം വിക്രം അവരെ ഫോളോ ചെയ്യുന്നുണ്ട്. നേരം ഫ്രണ്ട്സിനെ വിളിച്ച് പറയുക. അന്നേരം ഫ്രണ്ട്സ് വിക്രമിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. നേരം വിക്രം പറയുന്നുണ്ട്, ആ ലോറി നിറച്ച് സ്പിരിറ്റ് ആണ്, അത് എവിടെ എത്തിക്കാനാണ് ആ വാസവന്റെ പ്ലാൻ, അത് നടക്കാൻ പാടില്ല, എങ്ങനെയെങ്കിലും അത് പോലീസിന്റെ പിടിയിലാവണം, അതിനാ നിങ്ങളെ വിളിച്ചത്. നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ട്, വണ്ടി പോയില്ലേ? നേരം വിക്രം പറയുന്നുണ്ട്, അതെങ്ങോട്ട് പോയെന്ന് എനിക്കറിയാം, നിങ്ങൾ എന്നെ ഫോളോ ചെയ്താൽ മതി. ഇങ്ങനെ ആ ലോറിയുടെ പുറകെ വിക്രമും ഫ്രണ്ട്സും കൂടി പോകുന്നുണ്ട്. നേരം വിക്രം പോലീസിനെ വിളിച്ച് വിവരം പറയുന്നുണ്ട്. വിക്രം ആ ലോറിയെ തടയുന്നുണ്ട്. നേരം ആ ഡ്രൈവർ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുക. വിക്രം അന്നേരം അവനെ പിടിച്ച് ഇത്തിരി അടിയിടിയൊക്കെ കൊടുക്കുക. അപ്പോഴേക്കും വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സൊക്കെ ലോറി നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇതിനു മുമ്പേ ലോറി ഞാൻ കണ്ടിട്ടുണ്ട്, എങ്ങനെയെന്ന് ഓർമ്മയില്ല, ഈ നമ്പർ തന്നെയാ. നേരെ വിക്രം പറയുന്നുണ്ട്, ഇവനെ പോലീസിൽ ഏൽപ്പിക്കണം. അപ്പോഴേക്കും ഇൻസ്പെക്ടർ സാബു പോലീസൊക്കെ വരുന്നുണ്ട്. നേരെ പറയുന്നുണ്ട്, സാർ, ഈ ലോറിയിൽ സ്പിരിറ്റാണ്, ഇവനാ ഈ വണ്ടി ഓടിച്ചത്. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, എന്റെ തലവൻ MLA വാസവനാണ്, ഇവന് രണ്ടിടി കൊടുത്ത അവൻ തത്ത പറയുന്നത് പോലെ പറയും. നേരം ഇൻസ്പെക്ടർ സാബു ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുക. എന്നിട്ട് ഡ്രൈവറോട് ചോദിക്കുന്നുണ്ട്, ഇവൻ പറഞ്ഞത് സത്യമാണോടാ, ഈ ലോറിക്കുള്ളിൽ എന്താണ്? നേരം ഡ്രൈവർ പറയുന്നുണ്ട്, സാർ എന്നെ ഒന്നും ചെയ്യരുത്, വാസവൻ സാർ പറഞ്ഞിട്ട് ഇതിലൊരു പങ്കുമില്ല, വെറുതെ വിടണം. നേരം പോലീസിനോട് പറയുന്നുണ്ട് ലോറി പരിശോധിക്കാൻ. നേരം പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, സാർ പറഞ്ഞത് സത്യമാണ്, ഇതിനകത്ത് സ്പിരിറ്റ് ആണ്. അന്നേരം ഡ്രൈവറിനെ പോലീസ് ജീപ്പിൽ കയറ്റുന്നുണ്ട്. ആ ലോറിയും കസ്റ്റഡിയിൽ എടുക്കുക. ദേഷ്യത്തോടെ വിക്രമിനെ നോക്കി പറയുന്നുണ്ട്, നീ എങ്ങനെയാ ഇതൊക്കെ കണ്ടത്, നിനക്കും ഇതിൽ പങ്കുണ്ടോ? നേരം വിക്രം പറയുന്നുണ്ട്, സാർ ആളെ പ്രതിയാക്കാതെ, സാറിനറിയാം ഇതിലെനിക്കൊരു പങ്കുമില്ലെന്ന്, കൂടുതൽ ചോദ്യമൊന്നും സാർ എന്നോട് ചോദിക്കണ്ട, ആദ്യം ഇവനെ ചോദ്യം ചെയ്ത് MLA വാസവനെ കൂട്ടാനുള്ള പണി നോക്ക് സാറേ. നിങ്ങളെല്ലാരും ഒറ്റക്കെട്ടെന്നറിയാം, പക്ഷേ ഇത് വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആ വാസവന്റെ എല്ലാ ചെയ്തികളും ഞാൻ പുറത്തു കൊണ്ടുവരും. ഈ വിക്രം കൊണ്ടുവന്നിരിക്കും. നേരം ഇൻസ്പെക്ടർ സാബു ദേഷ്യത്തോടെ നോക്കിയിട്ട് ഇവിടുന്ന് പോകുന്നുണ്ട്. നേരം തിരിച്ചുകൊണ്ട് വിക്രം ബൈക്കിലോട്ട് കയറുക. മനസ്സിനോട് പറയുന്നുണ്ട്, എന്നാ വാ നമുക്ക് പോവാം. ആ MLA വാസവനെ ഇന്ന് ഉറക്കം കാണില്ല, ഉറക്കില്ല ഞാൻ അവനെ, അത്രയ്ക്ക് ദ്രോഹിച്ചിട്ടുണ്ട്. ആ നേരം വിക്രമിന്റെ ഫോണിലോട്ട് വേദ വിളിക്കുക. നേരം വിക്രം പറയുന്നുണ്ട്, ഞാനിതാ വരുന്നുണ്ട് വേതാളം, ഈ ഫോൺ വെക്ക്. നേരം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് പറയുക, എടാ ഈ ലോറി ഞാൻ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ട്, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം? നേരം രാജേട്ടൻ പറയുന്നുണ്ട്, ടീനേനെ ഇടിച്ചിട്ട് പോയ ആ ലോറി ഇത് തന്നെയാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട് വിക്രം. അന്ന് ആക്സിഡന്റ് നടന്ന സമയത്ത് ഞാൻ അവിടെ പോയിരുന്നു. ഈ ലോറി അവിടെ കിടക്കുന്നത് ഞാൻ കണ്ടതാ. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ ശ്രദ്ധിച്ചില്ല. എനിക്ക് തോന്നുന്നു ആ വാസവന്റെ ആൾക്കാർ തന്നെയായിരിക്കും ജീനയെന്ന് ഈ ലോറി കൊണ്ടിടിച്ചത്. ഇത് കേട്ട് വിക്രം ആകെ അസ്വസ്ഥനാവുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, സത്യമാണോ നിങ്ങൾ പറഞ്ഞത്? അന്നേരം രാജേട്ടൻ പറയുക, അതേടാ എനിക്ക് ഉറപ്പാ, ഇത് തന്നെയാ. നേരം ദേഷ്യത്തോടെ വിക്രം പറയുന്നുണ്ട്, പാവം ജീന എത്ര പേരുടെ ജീവൻ എടുത്തിട്ടുണ്ടാവും. ഇനി ഇവൻ ഒരു മനുഷ്യനെയും ദ്രോഹിക്കാൻ പാടില്ല, ഇവൻ അയക്കുള്ളിലാവണം, എന്നാലേ നാട് നന്നാവൂ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പറയുക, എന്നാ ശരി നിങ്ങൾ വീട്ടിലേക്ക് പൊക്കോ. അങ്ങനെ വിക്രം വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഏതാ വിക്രമിനെ കണ്ട് അരികിലോട്ട് പോവുക. ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെ പോയേക്കായിരുന്നു? സമയം എന്തായെന്നറിയാമോ? 2 മണി കഴിഞ്ഞു. മരത്തെല്ലാം പോയതാ അതോ തല്ലി മേടിച്ചിട്ട് വരുന്നതാണോ? അന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാനിന്ന് വാസവന് 8ന്റെ പണി കൊടുത്തിട്ടാ വരുന്നേ. ഇത് കേട്ട് വേദ ചോദിക്കുക, എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചതല്ലേ, വീണ്ടും എന്തിനാ ആയിട്ട് പുറകെ പോയത്? എന്തെങ്കിലും ആയിക്കോട്ടെ. നേരം വിക്രം പറയുന്നുണ്ട്, ഞാനാദ്യം ഒന്ന് കുളിക്കട്ടെ, എനിക്ക് പറ്റുമെങ്കിൽ ചോറെടുത്ത് വെക്ക്. നേരം വിക്രം കുളിക്കാനായിട്ട് പോകുന്നുണ്ട്. വേദ ദേഷ്യത്തോടെ വിക്രമിനെ കഴിക്കാനായി ചോറെടുക്കാൻ പോവുക. അപ്പോഴേക്കും വിക്രം കുളിച്ചിട്ട് വരുന്നുണ്ട്. വേദ നേരം വിക്രമിനെ കാത്ത് ഡൈനിങ് ടേബിളിൽ ഇരിക്കുക. വിക്രം നേരം ശരി വന്നിരിക്കുന്നുണ്ട്, ചോറ് കഴിക്കുക. നേരം വേദ ചോദിക്കുന്നുണ്ട്, സത്യം പറയ് വിക്രം, എന്താ നിങ്ങൾ താമസിച്ചത് വരാൻ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടാണോ നിങ്ങൾ വരുന്നേ? എനിക്കാകെ പേടിയാവുക. നേരം വിക്രം പറയുന്നുണ്ട്, ഇതൊക്കെ ഞാൻ പറയാം, ഞാൻ ആദ്യം ഒന്ന് കഴിക്കട്ടെ. നേരം വിക്രം ആർത്തിയോടെ ചോറ് കഴിക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ വിക്രമിനെ കണ്ണെടുക്കാതെ നോക്കുക. നേരം വിക്രം വേദേനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ നീ ഇങ്ങനെ നോക്കുന്നേ? നേരം ചിരിച്ചുകൊണ്ട് വേദ പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല, നിങ്ങള് ആഹാരം കാണാത്തതുപോലെ കഴിക്കുന്നത് കണ്ടോണ്ട് ചോദിച്ചതാ. നേരം വിക്രം പറയുക, വിശന്നാ വന്നത്, ഇത് മാത്രമല്ല എനിക്കിന്ന് നല്ല വിശപ്പുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് കുറച്ചുകൂടി ചോറെടുത്ത് വിക്രം കഴിക്കുന്നുണ്ട്. നേരെ വേദ പറയുക, ഇങ്ങനെ കഴിച്ച് കഴിച്ച് വണ്ണം വെച്ചാലുണ്ടല്ലോ നിങ്ങള് വീപ്പ കുത്തിയ പോലെ ആവും, അല്ലെങ്കിലേ ആവശ്യത്തിന് ഹൈറ്റ് പോലും ഇല്ല, ഇനി വണ്ണവും കൂടി വെച്ച അസല് വീപ്പ കുറ്റി തന്നെയായിരിക്കും. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, മതി മതി, എഴുന്നേറ്റ് പോയേ, ഞാനൊന്ന് ആസ്വദിച്ച് കഴിക്കട്ടെ. അന്നേരം ഇത് ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേക്കുന്നുണ്ട്. നേരം വിക്രം ചോദിക്കുക, നീ പോകുന്നോ? ഇല്ല, ശരിക്കും ഞാൻ നീ പറഞ്ഞതുപോലെ അങ്ങനെയാണോ ഇരിക്കുന്നത്? അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, അങ്ങനെ? നേരെ വിക്രം പറയുക, ഇല്ല വീപ്പക്കുറ്റിയെന്ന്. നേരെ ചിരിച്ചുകൊണ്ട് വേദ പറയുക, സംശയം എന്താ, നിങ്ങൾ അങ്ങനെ തന്നെ ഇരിക്കുന്നത്. ഇനിയിപ്പോ നിങ്ങൾ എങ്ങനെ ഇരുന്നാലും നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടിപ്പോയില്ലേ, സഹിച്ചല്ലേ പറ്റുള്ളൂ. എത്രയൊക്കെ ഗുണ്ടെന്ന് പറഞ്ഞാലും നിങ്ങളുടെ മനസ്സൊരു ലോല മനസ്സാ അല്ലേ വിക്രവും? അന്നേരം വിക്രം വേദയെ ചിരിച്ചുകൊണ്ട് നോക്കുക. എന്നിട്ട് വിക്രം കൈ കഴുകാൻ പോകുന്നുണ്ട്. നേരെ വേദ പ്ലേറ്റ് എടുത്തിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങൾ പൊക്കോ, ഈ പ്ലേറ്റ് ഞാൻ കഴുകി വെച്ചോളാം. ഇത് കേട്ട് വിക്രം വേദനെ എടുക്കാതെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് നീ അങ്ങനെയല്ലല്ലോ പറയുന്നേ, ഇപ്പൊ എന്താ ഒരു മാറ്റം? നീ തന്നെയല്ലേ പറയാറ് ഞാൻ തന്റെ പാത്രം കഴുകി വെക്കണോന്ന്. നേരെ വേദ പറയുക, തന്നല്ലേ എനിക്ക് അങ്ങനെ പറയാൻ തോന്നുന്നില്ല, നിങ്ങൾ പോയേ. നേരെ വിക്രം തിരിച്ചുകൊണ്ട് മുറിയിലോട്ട് പോവുക. വേദ നേരം പാത്രം കഴുകി വെച്ചിട്ട് മുറിയിലോട്ട് വരുന്നുണ്ട്. വിക്രം കട്ടിലിരിക്കുന്നുണ്ട്. നേരെ വേദ മുറിയിലോട്ട് വരുക. വിക്രം നേരം വേദയോട് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് ഒരു കാര്യം പറയട്ടെ. വേദ നേരം പറയുന്നുണ്ട്, എന്ത് കാര്യം? നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് ആക്സിഡന്റ് പറ്റിയെന്നല്ലേ നമ്മളെല്ലാവരും കരുതിയിരുന്നത്. നേരെ വേദ പറയുക, അതെ അങ്ങനെയെന്ന് തന്നെയാണല്ലോ നിങ്ങളും എന്നോട് പറഞ്ഞത്. നേരെ വിക്രം പറയുക, പക്ഷേ ഇത് വാസവന്റെ ചതിയായിരുന്നു. ഷോപ്പിലെ രാജേട്ടനാ പറഞ്ഞത്. അത് വാസവന്റെ ആൾക്കാരാ ആ ലോറി ഓടിച്ചിരുന്നത്. മനഃപൂർവ്വം ഇതിനെ അപകടപ്പെടുത്തിയതാണ് വാസവൻ. ഇത് കേട്ട് വേദയ്ക്ക് ഇത്തിരി സങ്കടാവുന്നുണ്ട്. വേദയുടെ കണ്ണൊക്കെ നിറയുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇത് നിങ്ങളോട് ആര് പറഞ്ഞു? അന്നേരം വിക്രം എല്ലാ കാര്യങ്ങളും വേദയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ആ വാസവൻ ഇനി ഒരാളുടെയും ജീവൻ എടുക്കാൻ പാടില്ല വിക്രം. എങ്ങനെയെങ്കിലും അവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അവന്റെ പ്രവൃത്തികളെല്ലാം വെളിച്ചത്ത് വരണം. അന്നേരം വിക്രം പറയുന്നുണ്ട്, ആളെ പത്രത്തിൽ വാർത്ത വരും, സ്പിരിറ്റ് കച്ചവടക്കാരനാണെന്നും അവന്റെ മുഖംമൂടി നാളെ പുറം ലോകം അറിയും. ഇന്ന് അവന് ഉറക്കം കാണില്ല. ദയവായിട്ടാ ഞാൻ ഇന്ന് ആ കാഴ്ച കണ്ടത്. നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങളോടുള്ള ദേഷ്യം ഇരട്ടിച്ചിട്ടുണ്ടാവും, എന്ത് ചെയ്യാൻ മടിയില്ലാത്തവനാ. നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് എന്നെ കുറിച്ച് ആലോചിച്ച് പേടിയില്ല, വീട്ടുകാരെയും എന്നെ കുറിച്ച് ആലോചിച്ച ഞാൻ പേടിക്കുന്നത്. നിങ്ങൾക്കാർക്കും ഒന്നും സംഭവിക്കാൻ പാടില്ല. എന്റെ ശരീരത്തിൽ നിന്ന് ചോര പോയാലും നിങ്ങളുടെ ആരുടെയും ഒരു തുള്ളി ചോര പോലും ഒടിയുന്നത് എനിക്ക് കാണാനാവില്ല, എനിക്കത് സഹിക്കില്ല. നേരം വേദ വിക്രമിന്റെ അരികിലോട്ട് പോയിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇത്രയൊക്കെ ക്രൂരത കാണിച്ച വാസവനെ സമൂഹത്തിന് മുന്നിൽ തെറ്റുകാരനാണെന്ന് നമുക്ക് തെളിയിക്കണം വിക്രം. അല്ലെങ്കിൽ ഇനിയും നിങ്ങൾക്ക് നേരെയും ഈ കുടുംബത്തിന് നേരെയും മറ്റു പലർക്ക് നേരെയും വാസവൻ പലതും ചെയ്തു കൂട്ടും. നമുക്ക് കിട്ടിയ നല്ലൊരു അവസരമായി ഇത് പാഴാക്കി കളയാൻ പാടില്ല വിക്രം. ഇത് കേട്ട് വേദയുടെ മുഖത്തേക്ക് തന്നെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്താ ഉദ്ദേശിക്കുന്നത്? അന്നേരം വേദ പറയുന്നുണ്ട്, അതെ വിക്രം, ഇത് നമുക്ക് കിട്ടിയ തുറുപ്പിച്ചിട്ട് തന്നെയാണ് ടീനയെ അപകടപ്പെടുത്തി ആ കുടുംബത്തെ തീരാവേദനയിൽ ആക്കിയത് വാസവന്. ഇതുപോലെ എത്രയോ പേരുടെ ജീവിതം അവൻ കാരണം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അവനെ പേടിച്ച് ആരും ഒന്നും മിണ്ടില്ല. ഇതിന് ഒരവസാനം വേണം. ഈ രാത്രിയിൽ നടന്ന സംഭവം വാസവൻ ചിലപ്പോ തെളിവുകളൊന്നുമില്ലാതെ നശിപ്പിക്കും. അങ്ങനെ സംഭവിച്ചുകൂടാ. ഇതെല്ലാരും അറിയണം, നമ്മൾ അറിയിക്കണം വിക്രം. നമുക്ക് ഇപ്പൊ തന്നെ പോവാം, പോലീസ് സ്റ്റേഷനിൽ പോയി തെളിവുകളെല്ലാം ശേഖരിക്കണം. എന്നിട്ട് മീഡിയയെ വിളിച്ച് പത്രങ്ങളിലും വാർത്തകളിലും പ്രചരിക്കണം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഈ രാത്രിയിലോ? അന്നേരം വേദ പറയുന്നുണ്ട്, അതെ ഇപ്പൊ തന്നെ. അന്നേരം വേദയും വിക്രവും ബൈക്കിൽ കയറി പോകുന്നുണ്ട്. അന്നേരം കമലം ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുക. ജനലിലൂടെ എന്ത് അപകടത്തിലേക്കാണ് രണ്ടുപേരും പോകുന്നത് എന്നറിയാതെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. വേദയും വിക്രമും പോലീസ് സ്റ്റേഷനിലോട്ട് പോവുക. അപ്പോഴേക്കും ആ ലോറി ഇവിടേക്ക് കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് മീഡിയക്കാരൊക്കെ വിളിച്ചു കൂട്ടുന്നുണ്ട്. മുഖംമൂടി അണിഞ്ഞ ചെന്നായിയാണ് MLA വാസവനെന്നും അയാൾ നാട്ടുകാരെ പറ്റിച്ച് കോടികൾ സമ്പാദിക്കുന്നതും സ്പിരിറ്റ് കച്ചവടവും ലഹരികടത്തും പെൺവാണിഭവും എല്ലാ അഴിമതിയും നടത്തുന്ന MLA ആണ് വാസവനെന്ന് മീഡിയയ്ക്ക് മുന്നിൽ വിക്രം പറയുന്നുണ്ട്. കൂടെ വേദയും ഇതെല്ലാം ടിവിയിലും പത്രത്തിലൊക്കെ കൊടുക്കുന്നുണ്ട്. നേരം ഇതെല്ലാം കണ്ട് ഇൻസ്പെക്ടർ സാബു ദേഷ്യത്തോടെ നിൽക്കുന്ന ഉടനെ MLA വാസവനെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയുക, നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ ഒന്നും നടക്കില്ല, എല്ലാം നശിപ്പിച്ചു. ആ വിക്രമും അവന്റെ ഭാര്യ വേദയും പോലീസ് സ്റ്റേഷനിലുണ്ട്. മീഡിയക്കാരെ വിളിച്ച് സാറിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവർ പറയുന്നുണ്ട്. ഇന്ന് രാത്രിയോടെ ഇത് അവസാനിപ്പിക്കാമെന്ന് കരുതിയതായിരുന്നു, പക്ഷേ ഇനി അത് നടക്കില്ല. എല്ലാ പേരും എല്ലാം അറിയാൻ പോവാ സാർ. ഇനി സാറിന് രക്ഷയില്ല. ഈ കേസ് വെച്ച് മായ്ച്ചു കളയാൻ പറ്റില്ല. പെട്ടു സാർ, നിങ്ങളോട് ക്ഷമിക്കണം. എന്നെയും ഇതിൽ പ്രതിയാക്കുമെന്ന എനിക്ക് പേടി. ഇത്രയും പറഞ്ഞിട്ട് ഇൻസ്പെക്ടർ സാബു ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം വാസവൊക്കെ ഭ്രാന്തനെ പോലെ നിൽക്കുന്നുണ്ട്. വിക്രമിനോട് അതിയായ ദേഷ്യവും വാസവന് തോന്നുന്നുണ്ട്. എന്നിട്ട് പറയുക, എടാ വിക്രം, നിന്നെ ഞാൻ വെറുതെ വിടില്ല. അവളെയും. നേരം വാസവൻ TV വെക്കുന്നുണ്ട്. വാസവനെ കുറിച്ചുള്ള ന്യൂസുകൾ ചാനലുകളിൽ പ്രചരിക്കുന്നുണ്ട്. ഇത് കണ്ട് TV എറിഞ്ഞു പൊട്ടിക്കുക. എന്നിട്ട് ഇതേ വിക്രം വീട്ടിലേക്ക് വരുക. എന്നിട്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, എന്നെ ഇതിലേക്ക് വലിച്ചഴിക്കാൻ പാടില്ലായിരുന്നു. നേരെ വേദ പറയുക, എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് നേരിടും. നിങ്ങൾ എന്റെ കൂടെ ഉള്ളപ്പോ ഞാൻ എന്തിനു പേടിക്കണം? ഏതാപത്തിലും എന്നെ രക്ഷിക്കാൻ നിങ്ങളല്ലേ. നമ്മളെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഒരുമിച്ച് സംഭവിച്ചോട്ടെ. നേരെ വിക്രം ഇതേ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. പിറ്റേ ദിവസം മാഷും കമലും എല്ലാവരും ടിവിയിലൂടെ കാണുന്നുണ്ട്. വാസവന്റെ അഴിമതികളെല്ലാം പുറത്തു കൊണ്ടുവരാനായി ഉത്തരവിടുന്നുണ്ട്. MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷം സമരങ്ങൾ നടത്തുന്നുണ്ട്. നേരം വിക്രവും വേദയും വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. വിക്രവും വേദയും പറഞ്ഞ കാര്യങ്ങൾ ടിവിയിലൂടെ കാണിക്കുന്നുണ്ട്. നേരം കമലം ചിന്തിക്കുക, രാത്രി രണ്ടുപേരും പോയത് എന്തിനായിരുന്നുവെന്ന്. എല്ലാം പരപ്പോടെ മാഷും കമലവും ശ്രീജിയും നന്ദിനിയൊക്കെ ടിവിയിലൂടെ കാണുന്നുണ്ട്. നേരം വാസവൻ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് മക്കൾക്കും ഭാര്യയ്ക്കും മുന്നിൽ നിൽക്കാനാവാതെ വാസവൻ നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രവും വേദയും ആഷിതയും കമലത്തിന്റെ അരികിലോട്ട് വരുക. നേരെ വിശ്വം പറയുന്നുണ്ട്, എന്തായാലും രണ്ടുപേരെയും സമ്മതിക്കണം. ഇതെങ്ങനെ കിട്ടി നിങ്ങൾക്ക് വാസവന് നേരെയുള്ള തെളിവുകൾ? നേരം വിക്രവും വേദയും പരസ്പരം നോക്കുന്നുണ്ട്. നേരം കമല ദേഷ്യത്തോടെ വേദയെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് സമാധാനമായോ? നീ ഇതിന്റെ പേരിൽ എന്റെ മകനെ വാസവൻ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് എത്തും പിടിയും കിട്ടുന്നില്ല. എല്ലാം ഒന്ന് ആറി തണുത്തതായിരുന്നു. അതിന്റെ ഇടയ്ക്ക് വേദ വിക്രമയെ വിളിച്ചുകൊണ്ട് രാത്രി ഇവിടുന്ന് പോയത് എല്ലാം ഞാൻ കണ്ടതാ. അവസാനം വിക്രമിനെ കൈയൊഴിയും ജയിലിൽ പോവേണ്ടതും ശിക്ഷ അനുഭവിക്കേണ്ടതും പോലീസിന്റെ അടിയിടിയും കൊള്ളേണ്ടതും എന്റെ മോന. എന്നെ രക്ഷിക്കാൻ എന്റെ അച്ഛനുണ്ട്, എന്റെ മകനെ രക്ഷിക്കാൻ ആരുണ്ട്? നീ പോലും എന്റെ മോനെതിരെ സാക്ഷി പറഞ്ഞവളല്ലേ? എന്റെ മോനെ സ്വസ്ഥമായി ജീവിക്കാൻ നീ അനുവദിക്കില്ല അല്ലേ? എന്തിനാ വേദ നിങ്ങളോട് ഈ ചതി ചെയ്യുന്നത്? ഇത് കേട്ട് വേദ വിഷമത്തോടെ കമലത്തെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയല്ലേ അമ്മ, എല്ലാത്തിനും ഒരു അവസാനം കാണാൻ വേണ്ടിയാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. നേരെ മാഷ് പറയുന്നുണ്ട്, വേദയെ കുറ്റം പറയണ്ട, ഇവൻ ചെയ്തത് ശരിയാണെന്നാണോ അവൻ പറയുന്നത്? രണ്ടൊരു ഭാഗത്തും തെറ്റുകളുണ്ട്, ഇതിന് വേദയെ മാത്രം ഇവിടെ ആരും കുറ്റം പറയണ്ട. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, വേദ എന്താണെന്നും എന്നെ ഒരിക്കലും വേദ ചതിക്കില്ലെന്നും എനിക്കറിയാം. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്നെ രക്ഷിക്കാനും എനിക്ക് കൂട്ടായി വേദ എന്നും ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. മറ്റാരെക്കാളും വേദയ്ക്ക് എന്നെ അറിയാം. എനിക്ക് വേദനയും ഇതിന്റെ പേരിൽ വേദ കുറ്റം പറയണ്ട. ഇന്നത്തെ പോലെ വേദ സ്നേഹിച്ചൂടെ? അമ്മ എത്രയൊക്കെ വേദ ഈ വീട്ടിൽ നിന്ന് പറ്റാൻ ശ്രമിച്ചാലും എനിക്കതിന് കഴിയില്ല. കാരണം വേദ എനിക്ക് ഇഷ്ടമാണ് അമ്മേ. ഇപ്പൊ ഞാൻ തുറന്ന് പറയാം, വേദ എനിക്ക് ഒത്തിരി ഇഷ്ടമാ. വേദ ഈ വീട്ടിൽ വേണമെന്ന് മറ്റാരെക്കാളും ഞാനിപ്പോ ആഗ്രഹിക്കുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. ഇത് കേട്ട് വിശ്വസിക്കാനാവാൻ വേദ വിക്രമിനെ തന്നെ നോക്കുക. നേരെ കമല ഒക്കെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. നേരെ മാഷി വേദയെ നോക്കി ചിരിക്കുന്നുണ്ട്. വേദ മാഷിനെയും നോക്കി ചിരിക്കുന്നുണ്ട്.